പെരുമണ്ണൂരിലെ SLRB സ്കൂളും EPN Nambeesan master സ്മാരക ചൈതന്യ വായനശാലയും ചേർന്ന് സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന നമ്പീശൻ മാസ്റ്ററുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചുള്ള അനുസ്മരണവും സ്കൂളിന്റെ 92മത് വാർഷികവും വ്യാഴാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2025 ഫെബ്രുവരി 20-ന് രാവിലെ 9-ന് നഴ്സറി, അംഗനവാടി, സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. കലാമേളയുടെ ഉദ്ഘാടനം കലാമണ്ഡലം ശരണ്യ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2:30-ന് നാടിന്റെ ഗുരുനാഥനായിരുന്ന EPN Nambeesan master ജന്മശതാബ്ദി അനുസ്മരണ സമ്മേളനം നടക്കും. സമ്മേളനം പുരോഗമന കലാസാഹിത്യ സംഘം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ CP Chitrabhanu ഉദ്ഘാടനം ചെയ്യും. ചൈതന്യ വായനശാല പ്രസിഡന്റ് ഡോക്ടർ EP Unnikrishnan അധ്യക്ഷത വഹിക്കും. മുൻ MLA TP Kunjunni EPN Nambeesan അനുസ്മരണം നടത്തും. തൃത്താല AEO K Prasad മുൻ അധ്യാപകരെ ആദരിക്കും. പൊതുവിദ്യാലയങ്ങൾക്ക് വായനശാലകളുടെ പിന്തുണ എന്ന പദ്ധതിയുടെ ഭാഗമായി വായനശാല സ്കൂളിലെ എല്ലാ ക്ലാസുകളിലേക്കും ആവശ്യമായ മേശ, കസേര, ബെഞ്ചുകൾ എന്നിവ നൽകുന്നതിന്റെ വിതരണം പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി T Sathyanathan നിർവഹിക്കും. തൃത്താല BP CP Devaraj, panchayat അംഗങ്ങളായ ആനി വിനു, സജിത ഉണ്ണികൃഷ്ണൻ, താലൂക്ക് ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗം CK Unnikrishnan, PTA president KK Vinod, KP Janardhanan, VS Parvathi Devi, EK Manikandan എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ വായനശാല president doctor EN Unnikrishnan, secretary EK Manikandan, joint secretary PK Nitin Dev, school പ്രധാനാധ്യാപിക KM Shijamol, PTA president KK Vinod എന്നിവർ പങ്കെടുത്തു.
ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ തൃത്താല മേഖലയിലെ ഒരുപാട് പ്രമുഖരായിരിക്കുന്ന, പഴയകാലത്തെ സജീവമായിരിക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളായിരിക്കുന്ന വ്യക്തികളുണ്ടായിട്ടുണ്ട്. VT മുതൽ, ഒന്നാമത് VT മുതൽ പറഞ്ഞു കഴിഞ്ഞാൽ VT ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മേഖലയിൽ പരിയാനമ്പറ്റ ഉണ്ടായിട്ടുണ്ട്. അതേപോലെയാണ് EPN Nambeesan മാഷ്, വള്ളം തുടങ്ങിയിട്ടുള്ളതായിരിക്കുന്ന പ്രമുഖരായിരിക്കുന്ന പ്രവർത്തകർ 50-കളിലും 60-കളിലും 70-കളിൽ വരെ ഉള്ള ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന, അന്നത്തെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന പലതരത്തിലുള്ള പുരോഗമനങ്ങൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു വ്യക്തിയുടെ 100-ാമത്തെ ജന്മവാർഷികമാണ് ഈ ഒരു വർഷം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് കഴിഞ്ഞ 35 വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഈ പെരുമണ്ണൂരിലെ EPN Nambeesan master സ്മാരക വായനശാല. ആ വായനശാല അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിർത്തുന്നതിനും അതേപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഏറ്റവും സജീവമായിരിക്കുന്ന വായനശാലയാണ്. പട്ടാമ്പി താലൂക്കിലെ ഏറ്റവും ആദ്യത്തെ ഡിജിറ്റലൈസ്ഡ് ലൈബ്രറി എന്ന അംഗീകാരം കിട്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ എ ഗ്രേഡ് ലൈബ്രറിയാണ്. ചാലിശ്ശേരി പഞ്ചായത്തിലെ ഏക എ ഗ്രേഡ് ലൈബ്രറിയാണ് EPN Nambeesan master സ്മാരക വായനശാല. വായനശാലയുടെ സ്ഥാപകനായിരുന്ന, ആ വായനശാല സ്ഥാപിച്ച വ്യക്തിയാണ് EPN Nambeesan master 35 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ആ ഒരു സ്മാരകമായിട്ട് അത് മാറിയിട്ടുള്ളത്. അദ്ദേഹം അത് മാത്രമല്ല, 948-ല് 943-ല് അദ്ദേഹത്തിന്റെ 19-ാമത്തെ വയസ്സിൽ സ്ഥാപിച്ചിട്ടുള്ള വായനശാലയാണ് എഴുമങ്ങാട് വിദ്യാപോഷിണി. ഇന്ന് സ്റ്റേറ്റിലെ ഏറ്റവും മികച്ച വായനശാലയായിട്ട് അറിയപ്പെടുന്ന വിദ്യാപോഷിണി, എഴുമങ്ങാട് വിദ്യാപോഷിണി വായനശാല. 1943 മുതൽ 1958 വരെ അതിന്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ കർമ്മസ്ഥലം, അദ്ദേഹം ജോലി ചെയ്തിരുന്നത് SRV സ്കൂളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഇവിടെയും ഒരു വായനശാല സ്ഥാപിക്കുകയും സാമൂഹിക വിദ്യാഭ്യാസത്തിൽ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ 100-ാമത്തെ വാർഷികമാണ് ഇത്. അപ്പോൾ അത് അതിന് അനുസരിച്ച രീതിയിൽ കൊണ്ട് ആഘോഷിക്കുക എന്നുള്ളതാണ് വായനശാലയുടെ ഒരു ദൗത്യം. പരിഷ്കരണങ്ങളുടെ, റോഡുകളുടെ മറ്റുള്ള പ്രവർത്തനങ്ങളിലൊക്കെ അന്നൊരു LP school അധ്യാപകൻ ആ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന വ്യക്തിയായിരിക്കും എന്നുള്ള ആ ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ 100-ാം വാർഷികമാണ്. അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് SRV LP സ്കൂളിന് ആവശ്യമായിരിക്കുന്ന മുഴുവൻ ഫർണിച്ചറുകളും, എല്ലാ ക്ലാസ്സുകളിലേക്കും ആവശ്യമായിരിക്കുന്ന മുഴുവൻ ഫർണിച്ചറുകളും വായനശാല നൽകുകയാണ്. ആ വായനശാല ഫർണിച്ചറുകൾ നൽകി അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണം നമ്മൾ വിപുലമായിട്ടുള്ള രീതിയിൽ സ്കൂളിന്റെ 92-ാം വാർഷികത്തിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ 100-ാമത്തെ ജന്മവാർഷികത്തിന്റെ അനുസ്മരണം കൂടി നടത്തുകയാണ് ചെയ്യുന്നത്.
പൊതുവിദ്യാലയങ്ങൾക്ക് എങ്ങനെ സഹായകരമായി ഉപയോഗപ്പെടുത്താമെന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അതിന്റെ തുടർച്ച എന്നുള്ള രൂപത്തിലാണ് ചൈതന്യ വായനശാലയുടെ ആദ്യത്തെ പരിപാടി തന്നെ, ആ തീരുമാനം എടുക്കുന്ന ആദ്യത്തെ പരിപാടി തന്നെ SRV LP school എന്ന് പറയുന്ന ഒരു പൊതുവിദ്യാലയത്തിന് സഹായം നൽകിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ് ചൈതന്യ വായനശാല. ചാലിശ്ശേരിയിലെ എല്ലാ വായനശാലകൾക്കും കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധ്യമായിട്ടുള്ള സ്കൂളുകളിൽ തണ്ണീർക്കോട് വായനശാല തണ്ണീർക്കോട് UP സ്കൂളിലും, അതുപോലെ തന്നെ ഗ്രാമീണ വായനശാല ചാലിശ്ശേരി SUP സ്കൂളിലും അല്ലെങ്കിൽ ഹൈസ്കൂളിൽ, അങ്ങനെ സാധ്യമായിട്ടുള്ള സ്കൂളുകളിൽ കൃത്യമായിട്ടുള്ള പ്രോഗ്രാം, അവർ നടത്തുന്ന പ്രോഗ്രാമുകൾ സ്കൂളുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ട് കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ ഈ പ്രോഗ്രാം, അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ കുട്ടികൾക്ക് നൽകാൻ കഴിയുമെങ്കിൽ ആ രൂപത്തിൽ അതിനും ഒരു മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വായനശാലയുടെ നമ്പീശൻ മാസ്റ്റർ അനുസ്മരണം ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. അത് ഈ വർഷം സ്കൂളിന്റെ 92-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷിക ദിന ആചരണം ആയതിന്റെ പേരിൽ സ്കൂളിനൊരു സഹായം നൽകിക്കൊണ്ട്, വായനശാലയിലൂടെ ഒരു സഹായം, ഒരു കൈത്താങ്ങ് സ്കൂളിന് നൽകിക്കൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കുകയാണ്.
അതിന്റെ പരിപാടികളുടെ ഉദ്ഘാടനം നടത്തുന്നത് ഇത് SRV വിദ്യ നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും അതേപോലെ തന്നെ വായനശാലയിലെ അംഗവുമായിട്ടുള്ള കലാമണ്ഡലം ശരണ്യാണ് വലിയൊരു കലാകാരിയാണ്. ആ കലാകാരിക്ക് പിന്നെ കലാകാരിയാണ് നമ്മുടെ കലോത്സവത്തിൻ്റെ ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള കലാമേളയുടെ ഉദ്ഘാടനം നടത്തുന്നത് എന്നുള്ള കാര്യം കൂടി അത് നോട്ടീസിൽ നമ്മൾ അതിൻ്റെ അത് അവരുടെ കൺസെൻറ്റ് കിട്ടാൻ വൈകിയതുകൊണ്ട് ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. അതുകൂടി വളരെ അഭിമാനപൂർവ്വം അതുകൂടി പറയുക.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഈ നമ്മുടെ ചാലിശ്ശേരിയിൽ തന്നെ LP സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ എല്ലാ മേഖലകളിലും, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക്കായിട്ടാണെങ്കിലും ഈ കലാപരം, കായികം, എല്ലാ വിഭാഗത്തിലും ഒരുപടി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഇപ്പോൾ SRV LP school വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവിടെ പഠിച്ച ഒരു പൂർവ്വ അധ്യാപകന്റെ 100-ാം ജന്മ വർഷം ഇത്രയും ഗംഭീരമായി ആഘോഷിക്കാൻ ഞങ്ങൾക്ക് അവിടെ ഒരുക്കി തന്ന, ഞാനും ചൈതന്യ വായനശാലയുടെ എക്സിക്യൂട്ടീവ് അംഗം എന്ന നിലയിൽ, PTA president എന്ന നിലയിലും അപ്പോൾ അവിടെ നടത്താൻ കഴിഞ്ഞതിൽ ഭയങ്കര അധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ
1948 മുതൽ 1981 വരെ ഞങ്ങളുടെ സ്കൂളിലെ 33 വർഷമായിട്ട് ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകനായിരുന്നു EPN Nambeesan master. അദ്ദേഹത്തിൻ്റെ 100-ാം ജന്മവർഷമാണ് ഈ വർഷം നമ്മുടെ സ്കൂളിൽ ആഘോഷിക്കുന്നത്. അത് 92-ാം വാർഷികവും മാഷയുടെ 100-ാം ജന്മവാർഷികവും കൂടിയിട്ടാണ് നമ്മുടെ സ്കൂളിൽ നടത്തുന്നത്. പിന്നെ മാഷയുടെ പേരിലുള്ള ഈ ചൈതന്യ വായനശാല നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും, മുന്നോട്ടുള്ള നടത്തിപ്പിനും എല്ലാ കാര്യങ്ങൾക്കും, ദിനാചരണങ്ങളായാലും എന്ത് പരിപാടിയായാലും ചൈതന്യ വായനശാല നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പരിപാടിക്കും കൂട്ടു നിൽക്കും. അത് മാഷയുടെ മകൻ ഉണ്ണികൃഷ്ണ മാസ്റ്റർ, ചൈതന്യ സെക്രട്ടറി, ഇവരെല്ലാവരും നമ്മൾക്ക് എല്ലാ സഹായവും നമുക്ക് ചെയ്തു തരാറുണ്ട്.
അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് മാറിയതാണ്. വായനശാല എന്നുള്ള രീതിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ വായനശാല A to Z നമ്മുടെ വായനശാല അംഗങ്ങളായിട്ട് എല്ലാ കാര്യങ്ങൾക്കും മുമ്പിട്ട് നിൽക്കാറുണ്ട്. ഇപ്പോൾ കായികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കലാപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കഴിഞ്ഞൊരു 35 വർഷമായിട്ട് ചൈതന്യ, അതുപോലെ തന്നെ ചൗച്ചേരി പ്രദേശത്ത് നമ്മുടെ വായനശാല അതിൻ്റേതായിട്ടുള്ളൊരു മുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ വായനശാല ഈ പരിപാടിക്ക് എല്ലാ ആളുകളെയും നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാ ആളുകളെയും നമ്മൾ പങ്കെടുപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാർത്താ സമ്മേളനം.